ആദിപരാശക്തി ഭദ്രവിളക്കമ്മയുടെ തിരുവുത്സവത്തിൻ്റെ നോട്ടീസ് പ്രകാശനം ഇന്ന് ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് നടന്നു. കർമ്മസ്ഥാനം ആചാര്യൻ ബ്രഹ്മശ്രീ മധുദേവാനന്ദ സ്വാമികൾ മണിമല അനന്തു ബേക്കറി ഉടമ മനോജിന് നൽകിയാണ് നോട്ടീസിൻ്റെ പ്രകാശനം നടത്തിയത്. സർവമത തീർത്ഥാടന പുണ്യകേന്ദ്രമായ കങ്ങഴ പത്തനാട് ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് ഭദ്രവിളക്കമ്മയുടെ തിരുവുത്സവവും പള്ളിവാൾ എഴുന്നള്ളത്തും പൂമൂടലും മാന്ത്രിക വിളക്ക് ദർശനവും മെയ് മാസം ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കും. ഇതിന് വിളംബരം കുറിച്ചുകൊണ്ടുള്ള നോട്ടീസിൻ്റെ പ്രകാശനമാണ് മൂന്ന് പതിറ്റാണ്ടായി അഗ്നിജ്യോതിഷത്തിലൂടെ ആയിരങ്ങളുടെ ദോഷദുരിതങ്ങളകറ്റിയ ബ്രഹ്മശ്രീ മധുദേവാനന്ദ സ്വാമികൾ നിർവഹിച്ചത്. മണിമല അനന്തു ബേക്കറി ഉടമ മനോജ് ആദ്യ നോട്ടീസ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ കർമ്മസ്ഥാനം അഡ്മിനിസ്ട്രേറ്റർ ബിജു പത്തനാടും പങ്കെടുത്തു. തുടർന്ന് മാസം തോറും നടത്തിവരാറുള്ള ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉടമ്പടി പ്രാർത്ഥനാ യജ്ഞവും നവഗ്രഹ പൂജകളും നടന്നു. കർമ്മസ്ഥാനം ആചാര്യൻ മുഖ്യ കാർമ്മികനും വടവാതൂർ കുഞ്ഞുഞ്ഞു ശാന്തി സഹകാർമ്മികനുമായി നടത്തിയ ചടങ്ങിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ സംബന്ധിച്ചു. ഭക്തർ നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തിയതിനൊപ്പം അവയ്ക്ക് മുന്നിൽ പൂക്കളിട്ട് പ്രാർത്ഥിച്ചു. തുടർന്ന് വിവിധ കലശങ്ങളും അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിച്ചു. അന്നദാനത്തോടെ ചടങ്ങുകൾക്ക് പരിസമാപ്തിയായി.
മഹാപ്രഭുവായ നമസ്തുഭ്യേ ബ്രഹ്മാനന്ദനായ നമസ്തുഭ്യാം. നവഗ്രഹദോഷദുരിതനിവാരണാർത്ഥായ മഹാനവാക്യാദി.
അമ്മേ നാരായണ അമ്മേ ഒരു ചൊല്ലിക്കേ ചൊല്ലിക്കേ. പ്രധാനപ്പെട്ടതാ നടക്കുന്നേ.